ഇന്ന് വളരെ വേണ്ടപ്പെട്ടതും വളരെ ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ANXIETY and panic attack. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന യോഗാശ്രമിൽ വന്ന കുറച്ച് പേഷ്യൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ വീഡിയോ. അതായത് നമ്മൾക്ക് പലപ്പോഴും നമ്മളുടെ ഒരു വർക്കിംഗ് സ്പേസിലാവട്ടെ അല്ലെങ്കിൽ നമ്മളൊരു ക്രൗഡിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു ഒട്ടും പ്രതീക്ഷയില്ലാതെ വരുന്ന ഒരു പ്രശ്നമാണ് ഈ പാനിക് അറ്റാക്സ് എന്ന് പറയുന്നത്. അത് ഏത് സമയത്തും എപ്പോഴും വരാം. ഒരു തവണ നമുക്കത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ആ ഒരു പേടിയും ടെൻഷനും കാരണം പിന്നീട് ഒരു സമയത്തും നമ്മൾ ഒരിക്കലും അറിയാതെ വരുന്ന ഒരു സംഭവമായി മാറും പാനിക് അറ്റാക്സ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ സപ്രഷൻ ഓഫ് ഇമോഷൻസ് ആണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം. നമ്മളുടെ ഇമോഷൻസിനെ വേണ്ട രീതിയിൽ നമ്മൾ പുറത്തേക്ക്, അതായത് പുറം ലോകത്തേക്ക് നമ്മൾ എക്സ്പ്രസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം നിങ്ങൾക്ക് കിട്ടും. ഒന്നാമതായിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, എല്ലാവരോടും ചോദിക്കുന്ന കാര്യം, നിങ്ങളുടെ വൈറ്റമിൻ ഡിയുടെ ലെവൽ എത്രയാണ് എന്നുള്ളതാണ്. അത് നല്ലൊരു റേഞ്ചിൽ, അതായത് എബവ് 30 ആണ് നോർമലായിട്ട് കണക്ക്. അതൊരു 40 ഒക്കെ നിങ്ങൾക്ക് നിലനിർത്താനായിട്ട് സാധിച്ചാൽ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്ക് ANXIETYയും ടെൻഷനും ഉള്ള സമയത്ത് നിങ്ങൾക്ക് ധാരാളമായിട്ട് നിങ്ങളുടെ മുടി കൊഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമുള്ള ഒരു ANXIETYയും ടെൻഷനുമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനും സാധിക്കും. ഇനി വരുന്നത് എന്തൊക്കെ ടൈപ്പ് ടെൻഷൻസാണ് ഒരു മനുഷ്യന് അനുഭവിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത്. രണ്ട് രീതിയിലുള്ള സമ്മർദ്ദമുണ്ടെന്ന് തിരിച്ചറിയുക. ഒന്ന് യുസ്ട്രസ്, രണ്ടാമത്തത് ഡിസ്ട്രെസ്. എന്താണ് യുസ്ട്രസ്? നല്ല സമ്മർദ്ദത്തിനെയാണ് യുസ്ട്രസ്. അപ്പം നിങ്ങൾ വിചാരിക്കുക, നല്ല സമ്മർദ്ദമോ? നല്ല സമ്മർദ്ദം എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ നാളെ നിങ്ങളുടെ കല്യാണമാണ്, അതിൻ്റെ പേരിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ചെറിയ തലേ ദിവസമുള്ള നിങ്ങളുടെ ടെൻഷനെ യുസ്ട്രസിൻ്റെ വിഭാഗത്തിൽപ്പെടുത്താം. നിങ്ങൾക്ക് ഒരു കുട്ടി ജനിക്കാൻ പോകുന്നു, ആ സമയത്ത് നിങ്ങളുടെ തലേ ദിവസം നിങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് ഡെലിവറിയുടെ റൂമിൽ കിടക്കുമ്പോൾ ഒരു ഭർത്താവ് അനുഭവിക്കുന്ന ഒരു ടെൻഷൻ, അതൊരു കുഞ്ഞിനെ വെയിറ്റ് ചെയ്യുന്ന ആ സന്തോഷത്തോടു കൂടിയുള്ള സ്ട്രെസ്സിനെ നമ്മൾ നല്ല സമ്മർദ്ദമായിട്ടും, ഒരു സ്റ്റേജിലേക്ക് പെർഫോം ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഹൃദയമിടിപ്പും ആ പെർഫോമൻസ് ലെവൽ, ആ ഒരു ANXIETY എന്ന് പറയുന്നത് നമ്മുടെ പെർഫോമൻസിനെ ബെറ്റർ ആക്കാനും നമ്മളെ സഹായിക്കുന്നു. അതിൻ്റെ മറുവശത്താവട്ടെ ഡിസ്ട്രെസ് എന്ന് പറയുന്നത് ലോസ് ഓഫ് ജോബ്, നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുക, വീട്ടിലൊരു മരണം സംഭവിക്കുക, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഉപേക്ഷിച്ചു പോവുക, ഇങ്ങനെയുള്ള മരൈറ്റൽ പ്രശ്നങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ഡിസ്ട്രെസ്സിൻ്റെ വിഭാഗത്തിലും പെടുന്നു. ഇതൊന്നും നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ജീവിതത്തിൽ വരുന്ന പല പല പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു സാഹചര്യങ്ങളെ നമുക്ക് ഏറ്റവും നന്നായിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയണ പ്രാണായാമം എന്ന് നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ പറയും, അല്ലെങ്കിൽ നമുക്ക് breathwork എന്ന് ഇതിനെ വിളിക്കാം.
ഈ ബ്രത്ത് വർക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു indirect way to control your emotions ആണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഇമോഷൻസിനെ ബാധിക്കുന്ന ആ സമയത്തൊക്കെ നിങ്ങളുടെ ബ്രീത്തിങ് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ബ്രത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഇത് ഞാൻ പറഞ്ഞതല്ല, റിസർച്ച് പേപ്പേഴ്സ് പറയുന്നതാണ്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഞാൻ ഇന്ന് വളരെ എളുപ്പമുള്ള രണ്ട് ടെക്നിക്സ് നിങ്ങളെ പഠിപ്പിച്ചു തരാം. അത് വേറൊന്നുമല്ല, നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു വർക്കിംഗ് സ്പേസിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ടെൻഷൻ വരികയാണ്. അത് നിങ്ങളെ പാനിക് അറ്റാക്കിലേക്ക് ലീഡ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി നിങ്ങൾ തൊട്ടടുത്തുള്ള വാഷ് ബേസിനിലേക്ക് ഓടുക. നല്ല പോലെ വെള്ളം നന്നായിട്ട് സ്പ്ലാഷ് ചെയ്ത് മുഖത്തേക്ക് നന്നായിട്ട് ഫോഴ്സ്ഫുള്ളി നമ്മളങ്ങനെ വാഷ് ചെയ്യുക. നമ്മളുടെ ഈ ഫേസ് വാഷിങ് അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ വീട്ടിലാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ഷവറിൻ്റെ അടിയിൽ നമ്മുടെ വെള്ളം അത് ഇത് ചെയ്യുക. വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഷവറിൻ്റെ അടിയിൽ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് കോൾഡ് വാട്ടറിൽ നന്നായിട്ട് വെള്ളം സ്പ്ലാഷ് ചെയ്ത് ഇത് ചെയ്യുക. ഇതൊരു പ്രാക്ടിക്കൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ കംഫേർട്ട് ചെയ്യുന്ന കുറച്ച് രീതി. അത് വരുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് കുറച്ച് വാർണിംഗ് സൈൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഭയങ്കര തളർച്ച പോലെ തോന്നും, അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കൂടുന്നത് പോലെ ബ്രീത്തിങ് റേറ്റ് പതുക്കെ കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന, ഇപ്പം നിങ്ങളൊരു വർക്കിംഗ് സ്പേസിലാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഇതുപോലെ നട്ടെല്ല് നിവർത്തി ഒരു ചമ്രം പടിഞ്ഞിരിക്കാം. അതിനുശേഷം നിങ്ങളുടെ ഒരു കൈ നിങ്ങളുടെ വയറിലേക്കും മറ്റൊരു കൈ നിങ്ങളുടെ നെഞ്ചിലേക്കും പതുക്കെ ഇതുപോലെ വയ്ക്കുക. അതിനുശേഷം പതുക്കെ നമ്മളുടെ ശ്വാസഗതി ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് ഭയങ്കര കൂടുതലായിട്ടും അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ ബ്രീത്തിങ് കൂടുതലും വയറിൻ്റെ ഭാഗത്ത് ഒരു അനക്കമില്ലാതെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വയറിങ്ങനെ കല്ലച്ച പോലെ ആയിരിക്കും, നിങ്ങളുടെ വയറിൽ യാതൊരു രീതിയിലുള്ള മൂവ്മെൻറ്റും ഇല്ല. അന്നേരം നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ രണ്ട് കൈയും വെച്ച് നമ്മളുടെ വയറിങ്ങനെ പൊങ്ങുന്നതായും താഴുന്നതായും ആ ഒരു മൂവ്മെൻറ്റിനെ നിങ്ങളൊന്ന് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മുടെ ബെല്ലി ബ്രീത്തിങ്ങിനെ നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക, അതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുക. അപ്പം നമ്മുടെ വയറിനെ ആ സമയത്ത് ട്രെയിനിങ് പോസിബിൾ ആണോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് എല്ലാ ദിവസവും നമ്മളിത് ട്രെയിൻഡ് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും അതിരാവിലെ നമ്മൾ എഴുന്നേറ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്നും ചെയ്യാനില്ല, ഇതുപോലെ കൈയൊന്ന് വെച്ച് നമ്മളുടെ വയറിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ഫോർവേഡും ബാക്കും മൂവ്മെൻറ്റും മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ട്രെയിൻഡ് ആയി കഴിഞ്ഞു. ഇതിന് വലിയൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് belly breathing. And belly breathing is one of the most important Breathing exercise for anxiety. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു സീക്രട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ബെല്ലി ബ്രീത്തിങ് എല്ലാവരും ട്രെയിൻഡ് ആവുക. നമുക്ക് സുഖമായിട്ട് നമ്മളുടെ ആങ്സൈറ്റിയും പാനിക് അറ്റാക്സിനെയും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഓടിപ്പോയി മുഖം കഴുകാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്ന് കുളിക്കാനായിട്ട് പോവാം, അല്ലെങ്കിൽ ഐസ് വാട്ടർ നന്നായിട്ട് സ്പ്ലാഷ് ചെയ്യാം. രണ്ടാമതായിട്ട് പറഞ്ഞത് ഈ ബെല്ലി ബ്രീത്തിങ് ആണ്. അതേപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് breathing exercise. Breathing exercise detail ആയിട്ട് തന്നെ ഒരു പ്രാണായാമ നമുക്കൊരു നല്ലൊരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു എക്സ്പേർട്ടിൽ നിന്ന് തന്നെ നമുക്ക് പഠിച്ചെടുക്കാം. ഈ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങളുടെ സമ്മർദ്ദത്തിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വയറിൻ്റെ ചില സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മൂലകാരണമായ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ മാറ്റിയിട്ട് നിങ്ങളുടെ ആങ്സൈറ്റിയെ നിങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾക്ക് അതിൻ്റെ വന്ന സമയത്ത് നമ്മൾ എമർജൻസി ആയിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോയിട്ടോ അല്ലെങ്കിൽ അന്നേരം നമ്മൾ വിഷമിച്ചിട്ടോ കാര്യമില്ല. ഇങ്ങനെ കറക്റ്റ് ചെയ്താൽ, മൂലകാരണത്തിനെ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി ഇനിയും വരാം.